സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് സബായിയ, കുവൈത്തിലെ സബായിലാണ്. അപ്പോൾ ഇവിടെ ഒരു കർഷകനെ നിങ്ങൾക്ക് പരിചയപ്പെടാം. അലക്സേട്ടൻ എന്ന് പറയും. അലക്സേട്ടനെ അലക്സേട്ടൻ്റെ ഡ്യൂട്ടി സമയത്ത് തന്നെ അതിൻ്റെ കുറച്ച് ഇടവേളകളിൽ ഇവിടെ ചെയ്യുന്ന കൃഷികളാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ അലക്സേട്ടൻ ഇവിടെ നമുക്ക് അലക്സേട്ടനെ ഒന്ന് കാണാം.
അതെ.
അലക്സേട്ടാ,
എന്താണ് എന്താണ് കൃഷികളൊക്കെ ഇപ്പം ഉണക്കായി വരുമല്ലേ?
എന്തൊക്കെയാണ് കൃഷികൾ? തക്കാളി തക്കാളി ഉണ്ട്.
തക്കാളിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ
ഇതെന്താ സാധനം?
ഇതാണ്.
ഇതൊക്കെ നാട്ടിൽ പോലും ആരും ചെയ്യാത്ത കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആകെ അര സെന്റ് ഉണ്ട് ഇത് മൊത്തം ടോട്ടലി.
ആ, അതിന് പുറത്തുണ്ട്.
ആ, അര സെന്റ് ഉണ്ടാവും.
ഇത് പാലക്ക്.
പാലക്ക് പാലക്ക ആ ശരി.
ആ, അതാണ് പാലക്ക്. നമ്മുടെ ഇത് പച്ച പച്ച പാലക്കാണ്.
പച്ച, ആ പച്ചപ്പാലക്ക്.
ഇപ്പൊ ഈ ഉണക്കൊക്കെ ആയതുകൊണ്ട് ചൂട് വെള്ളമില്ലേ, അപ്പൊ അതൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ തക്കാളിയൊക്കെ ഉണ്ടോ?
ആ ചൂടുവെള്ളം. തക്കാളി, ആ തക്കാളി.
അപ്പൊ പഴുത്ത നല്ല വരുന്ന തക്കാളികളായിരുന്നു.
വിളവെടുപ്പ് കഴിഞ്ഞാന്നോ അല്ലേ ഒരു പ്രാവശ്യം?
ഒന്നല്ല, നാലഞ്ച് ട്രിപ്പ് വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
ആ കഴിഞ്ഞിട്ട്.
പിന്നെ നാല് കഴിഞ്ഞതാണ്.
ആ ശരി. ഇത് വഴുതനങ്ങയാണോ?
പിന്നെ വഴുതനങ്ങ വഴുതനങ്ങ ഇഷ്ടംപോലെ വഴുതനങ്ങ ആയി വരുന്നുണ്ട്.
ആ
കണ്ടിട്ട്
ആ ആ കണ്ട്. ആ
ഇഷ്ടംപോലെ ഉണ്ട്.
ആ
ഇത് ഇച്ചിരി വലുതാകുന്ന സാധനമാണ്.
ആ
ഈ വെള്ളത്തിന്റെ പിന്നെ നമുക്കിവിടെ വളമില്ല വലുതായിട്ട്.
ആ വളത്തിന് പ്രശ്നമുണ്ട്. ആ ഇവിടെയൊക്കെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഇതൊക്കെ ഒരു ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞതാ.
ഇതൊക്കെ തക്കാളി. ആ ഉണ്ട്.
ഇതിപ്പോ മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ ആയതായിരുന്നു.
ആ ആ ആ
പിന്നെ ഇതിപ്പോ നമ്മള് ഇടുക്കി കട്ടപ്പന കൊണ്ടുവന്ന് ചീനക്കമ്പായിരുന്നു.
കപ്പ, നമ്മുടെ നാട്ടിൽ കപ്പ മരച്ചീനി അല്ലേ?
കപ്പ. ആ, കട്ടപ്പന കൊണ്ടുവന്നതാ.
ആ ആ ആ ആ ഇത് ഒരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഉള്ളതാണോ?
ആ, നാ നാട്ടിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാ.
ആ ആ
എനിക്കൊരു നമ്മുടെ ഒരു സുഹൃത്ത് ഒരു അഞ്ച് കമ്പ് കൊണ്ടുവന്നു.
ആ
ഈ അഞ്ച് കമ്പ് നമ്മളിപ്പോൾ നട്ട് കണ്ട് ഈ പരിവായി.
ആ മുരിങ്ങ, ഓ മുരിങ്ങ,
പിന്നെ നമ്മുടെ മുരിങ്ങ, ഇത് നമ്മള് നല്ല കൃഷിയുണ്ട്.
എല്ലാ കൃഷിയും ഉണ്ടല്ലേ?
ഇത് മുരിങ്ങ വെച്ചാൽ നമ്മുടെ
അലക്സേട്ട സംഭവം തന്നെയാണ്.
ആ അങ്ങനെ എല്ലാവരും അങ്ങനെ പറയുന്നത്. ഇത് പിന്നെ ഒരു ആറേഴ് മാസത്തിൽ പുറത്ത്, ആറേഴല്ല അതിൽ പുറത്ത് നമ്മൾ വിളവെടുത്ത പച്ചച്ചീര ഇത്.
ആ ആ പച്ചച്ചീര. ആ ആ
ആ ഉണ്ട്, ഇഷ്ടംപോലെ ഇപ്പൊ വിളവെടുപ്പില്ല.
ആ ആ വെള്ളമെടുപ്പില്ല, കഴിഞ്ഞ്.
ഇനിയിപ്പം വിത്തെടുക്കാനോ വിത്ത് നിർത്തിയേക്കോ.
ആ ഹാ
പിന്നെ അവിടെ തക്കാളിയൊക്കെ ഇഷ്ടംപോലെ പറിച്ച് പറിച്ച് ഇപ്പം തക്കാളി ചെറുതായി, സീസൺ കഴിഞ്ഞില്ലേ.
ചെറുതായി. ആ ആ ആ ആ ഏറ്റവും വലിയ സംഭവമാണ് ഈ കാണുന്നത്.
പിന്നെ ഏറ്റവും വലിയൊരു ഈ കാണുന്നത് ഇത് നമ്മുടെ കാബേജ് വേണ്ട, ആ ഒരു കീടനാശിനി പോലും തളിക്കാത്ത കാബേജാണിത്.
ഇത് കവേജ്. ആ ഹാ കവേജ് കൃഷിയൊക്കെ ഉണ്ടല്ലേ? ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വഴുതനങ്ങ ഇഷ്ടംപോലെ ഉണ്ട്, വേറെ ഉണ്ട്.
വഴുതനങ്ങ അല്ലേ?
ഉം അത് നമ്മുടെ വാഴ ഇതാണ്.
വാഴ. ഇത് ഏതാ ഏതാ ഇനം ഇത്?
ഇത് ഞാലിപ്പൂവൻ.
ഞാലിപ്പോഴ. ആ ആ
ആ ഞാലിപ്പൂവനാണ് ഇത്. കഴിഞ്ഞ നമ്മുടെ കൊറോണ സമയത്ത് ഇത്ര ആയതാണ് ഒരെണ്ണം.
ആ ആ ആ ആ
അത് പിന്നെ കൊറോണ ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, ഉണങ്ങിപ്പോയി.
ആ ആ ആ ആ
സോ അതിന് ഒന്നിന് ഇപ്പം രണ്ട് മൂട് ഉണ്ട്.
രണ്ട് രണ്ട് അത് രണ്ട് ഞാലിപ്പോകുന്നില്ല.
ആ രണ്ട് തന്നെ.
ആ
പിന്നെ അടുത്ത കാബേജാണ്.
കാബേജ്. ആ ആ
അത് എത്ര ആ ചെറുതാണ് പോരെ.
കാബേജ്. ആ ആ ആ ആ
പിന്നെ ഇത് ഇഞ്ചി നട്ടേക്കോ.
ഇഞ്ചില്ലേ?
ഉം മുള വന്നിട്ടില്ല, ഇഞ്ചി നട്ടതാ.
ആ ആ
ഇഞ്ചി ഫസ്റ്റായിട്ട് ഇവിടെ കേട്ടോ, ഫസ്റ്റ് ഫസ്റ്റ് പ്രാവശ്യം.
ഫസ്റ്റ് ഫസ്റ്റ് ആദ്യമായിട്ട്.
ആ പിന്നെ ഈ വന്നതിൻ്റെയൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് കൂടി കപ്പ ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് പിഴുത് അത് പിഴുത് അത്യാവശ്യം കപ്പ ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ.
ആ ആ
പിന്നെ അതിൻ്റെ ബാലൻസ് കമ്പ് ഇവിടെ നട്ടത്. ആ ഇതിനി എവിടെ കിളിക്കാത്തതുണ്ടെങ്കിൽ നമുക്കവിടെ ചേർക്കാൻ വേണ്ടി.
ബാലൻസ് ബാക്കിയുള്ളത്. ആ ആ ആ ആ
പിന്നെ നമ്മുടെ പാവല്
പാവല്. ആ പാവ പാവക്ക അല്ലേ?
പാവയ്ക്ക്
ആ ആ പാവക്ക കൃഷി.
ഇങ്ങോട്ട് നോക്ക്,
ആ ആ
വേണ്ട വലുതായി വരുന്നുണ്ട്.
ആ വലുതായി വരുന്നുണ്ടല്ലേ? ഉം, ഉം.
ഇത് തന്നെ ഇപ്പൊ ഒരു ആ ഉണ്ട് ഉണ്ട്.
ഓ ഒരുപാടുണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്.
ഇത് തന്നെ ഒരു പിന്നെ ആറേഴ് മാസത്തോളം നമ്മൾ ഇതിൻ്റെ വിളവെടുത്ത്.
ആ ശരി. ആ ആ
ഏഹ് ഇപ്പൊ ഇത് പറിക്കുന്ന ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടും നമുക്ക്.
കിട്ടും. ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ മല്ലി. ആ ചീ ചീനിയുണ്ട്, ചീനിക്കുമ്പുണ്ട് മല്ലി കണ്ട,
ആ ആ സോറി. ആ ഉം. ആ മല്ലി അല്ലേ? ആ ഇത് മല്ലിയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ മല്ലി.
മല്ലി മല്ലി. ആ മല്ലീൻ്റെ കൃഷിയൊക്കെ ഉണ്ട് അല്ലേ?
ആ മല്ലിയുടെ കൃഷിയൊക്കെ
ഉം, ഉം. ഇത് ഉണക്കി ഉപയോഗിക്കാം പിന്നെ അല്ലേ?
ആ ഉണക്കി ഉപയോഗിക്കുന്നു. ഇത് ഉണക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്.
ഉം. ആ ആ
ഇത് പിന്നെ നമ്മുടെ ആ കഴിച്ചൊക്കെ
പൈനാപ്പിൾ കരിച്ചക്കയാണോ? ആ ആ ഓ ഇത്രയും സ്ഥലത്ത് എന്തൊക്കെ കാര്യങ്ങളാ.
ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ആ പറഞ്ഞ പാലൊക്കെ കണ്ട ഇവിടെ കൊണ്ട് ആ കയറി സൂക്ഷിക്കണേ ഇവിടെ കേട്ടോ.
പാലൊക്കെ അവിടെ ഉണ്ടല്ലേ? ആ ആ ആ ഇതെന്താ സാധനം ഇത്?
ആ പാലക്ക ഇതാ, ഇത് പാലൊക്കെ നമ്മൾ അവിടെ ആദ്യം കാണിച്ചില്ലേ ആ സാധനം അത്.
ചെറിയ ഉം. ആ പാലക്ക. ആ ശരി. ആ ആ ശരി. ഉം, ഉം.
പിന്നെ ഇതൊക്കെ കണ്ട് ഈ വലിയൊക്കെ മൂട് ചീന കപ്പയുണ്ട്, മൂട് കപ്പയുണ്ട്.
ആ ഇത് കപ്പ വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഇങ്ങോട്ട് നട്ട
അടുത്ത് നമ്മുടെ പൂ
ഇത് ഈ ചീര, ഈ ചീര എന്തൊരു ചീര ആണ്?
ഉം.
ഇതാണ് ബീട്രൂട്ട് ചീര.
ബീറ്റ്റൂട്ട് അല്ലേ? ആ ആ ആ ആ ആ ആ അത് തന്നെ ശരി.
ആ ചുവന്ന ചീരയാണ്, എന്നാൽ ഇത് ബീട്രൂട്ടിൻ്റെ ഒരു കളറാണ്. ബീട്രൂട്ട് നമ്മൾ ചെത്തി ആ തൊലി ചെത്തുമ്പോൾ കളറല്ലേ, ആ അത് ബീട്രൂട്ട് ചീരയാണ് ഇത്.
ആ ആ ആ ആ
എല്ലാവരും പറയും ചുവന്ന ചീര ചീര എന്ന് പറയും.
ആ
അപ്പൊ ചുവന്ന ചീര കണ്ടാൽ ഒരു നാലഞ്ചാറ് ഐറ്റം ഉണ്ട്.
ആ
അതിന് ഒരു ഐറ്റമാണ് ബീട്രൂട്ട് ചീര.
ആ
ഇത് പുതിനയില
പുതിനയില.
കണ്ടോ, ഇഷ്ടംപോലെ ബിരിയാണിക്കും അതിനും ഇവിടുന്നാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ ആ ആ ആ
നമ്മൾ ബിരിയാണി വെച്ചാൽ നമ്മൾ മാസത്തൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ
ഉം.
പിന്നെ ഇത് നമ്മുടെ പത്തുമണി ചെടി
പത്ത് മണി ചെടി. ആ, പത്ത് മണി ചെടി.
പല വെറൈറ്റി ഉണ്ട്.
ഉം, ഉം.
ഇത് ചുവപ്പുണ്ട്, ഇങ്ങനെ റോസ് ഉണ്ട്, ഇതിനകത്തൊരു വെള്ള വരും.
ആ ആ ആ
പിന്നെ ഇത് നമ്മുടെ കോവല്
കോവല. ആ,
മൂന്ന് മൂടുണ്ട്.
മൂന്ന് മൂട്.
ഉം.
ഉം.
പിന്നെ ഇത് നമ്മുടെ നിലക്കടല കപ്പലണ്ടി.
നിലക്കടല അല്ലേ?
ഉം.
ഓ, നിലക്കടലിൻ്റെ കൃഷിയൊക്കെ ഉണ്ടല്ലേ? അതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അടിയിലുണ്ട് അല്ലേ?
ഇതാണ്ടേ
ആ, മണ്ണിൻ്റെ അകത്ത്.
നിലക്കടല, തോട് കപ്പലണ്ടി, തോട് തോട് പലയിടത്തും പല രീതിയിൽ പറയുന്നു.
ആ, ചൂട് കപ്പലണ്ടി. തോട് തോ ആ
നിലക്കടല എന്ന് പറയുമ്പോൾ ഇത് തോട് ആണ്.
ഉം.
ഇതൊക്കെ ഇപ്പം കിളുത്ത് വരുന്നത് കണ്ടോ.
ആ
പിന്നെ കോവലൊക്കെ ഇഷ്ടപ്പെടാണ്ട് ഇഷ്ടംപോലെ കോവൽ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്ന് കാണിച്ചേട്ടോ.
ആ കോവൽ കോവലി.
കോവൽ പിടിച്ചിരിക്കുന്നത് കോവൽക്കായത്.
ആ, കോവൽ പൂവിട്ടിട്ടുണ്ട് അല്ലേ പുതിയതായിട്ട്?
ആ പൂവുണ്ട്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആണ്ട് ഇവിടെ കാണിക്കും.
ആ ആ ആ.
ആണ്ട് ആണ്ട് ആണ്ട്
ഓ, ആ, വലുതായിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ആ
പിന്നെ ഇവിടെയൊക്കെ മറ്റേ വഴുതനങ്ങ കൃഷിയൊക്കെ ഉണ്ട്. ഇതെന്നാ സാധനം? അറബികളെ ഫുഡാ എന്താ?
ഇത് ഇത് അറബിയുടെ അറബികൾ ചായ കുടിക്കുമ്പോൾ
ആ ആ
ആ ചായ ഇട്ട് കുടിക്കുന്നതാണ്.
ആ ആ ആ ആ ആ
ഇതൊരു പ്രത്യേക ഒരു മണമൊക്കെ ഇത്. പിന്നെ ഇത് നമ്മുടെ കാന്താരി.
കാന്താരി മുളക്.
ആ ഉണ്ടക്കാന്താരി ഇത്.
ഉം, ആ ആ
ഇതെല്ലാം പിന്നെ ഈ നിലക്കടല കേട്ടോ.
നിലക്കടല അല്ലേ?
ആ ഇതൊക്കെ നിലക്കടല.
ആ ആ പെട്ടെന്ന് മനസ്സിലാവില്ല അത് അല്ലേ? അറിയാത്തവർക്ക് മനസ്സിലാവില്ല അത്.
ആ ഇത് ആ മനസ്സിലാവും, ഒട്ടും മനസ്സിലാവില്ല. ഇത് നമ്മുടെ നാട്ടിലെ തുളസിയാണ്.
തുളസി, കരിന്തുളസി എന്ന് പറയില്ലേ?
ആ അതിൽ നല്ലൊരു മുഴമുണ്ട്.
ആ
ഉണ്ട്.
ആ ഓ ആ
ആ ഇവിടെയുണ്ട്. പിന്നെ അവിടെ
ആ അവിടെ മറ്റേ കാബേജ് ഉണ്ടല്ലേ?
ഒരു കാബേജുണ്ട്.
ആ, കാബേജ് ഉണ്ട്.
മൊത്തം നാല് മൂടുണ്ട്.
നാല് മൂട്. ആ,
പിന്നെ ഇത് സൂപ്പർ സാധനമാണ് കരിമ്പ്.
കരിമ്പ്. ആ, കരിമ്പ് കൃഷിയൊക്കെ അല്ലേ?
കരിമ്പ് കൃഷിയുണ്ട്. ഒരു സീസൺ കഴിഞ്ഞാണ്, ഒരു സീസൺ കഴിഞ്ഞതാ.
ആ ആ ഒരു സീസൺ കഴിഞ്ഞ് ഇവിടെ വെട്ടിയിട്ടുണ്ട്.
ആ ഒരു സീസൺ കഴിഞ്ഞ്
അതിന് പുറകിലുള്ള എന്നാ എന്താ അത്? അതെന്താ?
അതിൻ്റെ പന
ഈന്തപ്പന. ആ, ഈന്തപ്പന. ആ, ഈന്തപ്പനയാണ് സംഭവം അല്ലേ?
ഇതൊക്കെ നമ്മളെ അതൊക്കെ നമ്മൾ വെട്ടിയാണ്ടെല്ലാം റെഡിയാക്കി ഇട്ടേക്കുവാ.
ആ ആ കരിമ്പ് കൃഷിയൊക്കെ അല്ലേ?
ആ പിന്നെ മുരിങ്ങയുണ്ട്.
മുരിങ്ങ.
അപ്പോൾ അങ്ങനെ പോയിട്ട് വരാം.
ഉം. ഇവിടെ പച്ചമുളകൊക്കെ ഉണ്ട് അല്ലേ?
ആ ഇവിടെ
അവിടെയൊക്കെ ഉണ്ട്. തക്കാളിയൊക്കെ ആയിട്ടുണ്ട് അപ്പുറമൊക്കെ.
ഇതൊക്കെ ഒരു സീസൺ കഴിഞ്ഞതാണ്. ഇപ്പം വെട്ടിക്കളഞ്ഞ് ഇപ്പം അടുത്തത് ആയി വരുവാണ്ട്.
ഉം. ആ ആ ആ ഇതാണ് മുരിങ്ങ മരമാണ് കേട്ടോ. ഇത് മുരിങ്ങ മരം അല്ലേ?
രണ്ട് കൊമ്പുണ്ട്.
വലിയ മുരിങ്ങ. ഓ, ഇത്ര വലിയ മുരിങ്ങയൊക്കെ ഇവിടെ ഉണ്ടാക്കണമെങ്കിൽ നാട്ടിൽ പോലും ഇല്ലേ?
അതെ അതെ.
പണിയാണ്.
ഇത് ഇവിടെ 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 ഒരു എട്ട് മൂട് കപ്പ നടുന്നുണ്ട്.
തക്കാളിയൊക്കെ. ആ, അവിടെയും കപ്പ കണ്ടിട്ടുണ്ടല്ലേ?
ആ, അവിടെ എല്ലാം ഇതൊക്കെ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, വാ. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാധനം,
ജീരകം അല്ലേ?
പെരുംജീരകം.
പെരുംജീരകം എന്ന് പറഞ്ഞ സാധനം, പെരുംജീരകം അല്ലേ?
ജീരകം ആണെങ്കിൽ പെരുംജീരകമാണ്. ആ,
ഇതെങ്ങനെയാണ് ഇത് മണ്ണിൽ നടുന്നത്?
ഇത് മണ്ണിലെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു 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 അല്ലി എടുത്തിട്ടാൽ മതി, അത് കിളിച്ച് വന്നോളും.
ആ ആ ആ
അങ്ങനെയാണ് ഇത്. ആ, ഇതിന് വലിയൊരു മൂടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കായി നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ.
ആ ആ ആ ജീരകമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലേ?
ആ, ഉണ്ടാക്കുന്നത്.
ആ, പിന്നെ അതെടുത്തിട്ട് അതിൻ്റെ വിത്ത് ഇടാൻ വേണ്ടിയിട്ടല്ലേ?
ആ അതെ, അതെ.
ആ ആ ആ ഇതാണ് സംഭവം. ഇതാണ് പെരുംജീരകം. നാട്ടിലെ ബിരിയാണിയിലൊക്കെ ഇടുന്നല്ലേ? ബിരിയാണിയൊക്കെ ഇടൂലേ?
ആ, എല്ലാ എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ കറിക്ക് അതിനൊക്കെ ഇടുന്നതാണ്
ആ. ഇത് തുളസിയല്ലേ ഇത് മറ്റേ?
പെരുംജീരകം. ആ, ഇത് ഇവിടുത്തെ തുളസിയാണ്. നമ്മുടെ നമ്മുടെ നാട്ടിലെ കൃഷ്ണ തുളസി എന്ന് പറയത്തില്ല, അത് അതുപോലെയാണ്.
ആ,
ഇത് ഉള്ളിയാണ്.
ഉള്ളി. ഇത് സവാളയാണോ അല്ലെങ്കിൽ സവാള?
സവാള
ആ, സവാള അല്ലേ?
സവാള. പിന്നെ അവിടെ ഒരു
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം നമ്മൾ വെച്ചിട്ട് വെക്കുന്നു. ഇത് വേറെ വേറെ ഒരു തണ്ണിമത്തനായത്
അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കൃഷി. ആ,
നട്ടിരിക്കുക.
തണ്ണിമത്തൻ, തണ്ണിമത്തൻ
ഇവിടെ ഉണ്ടൊരു ആറേഴ് മൂട് കപ്പ.
കപ്പ ഉണ്ട് അല്ലേ? ആ ആ
ഇതൊരു ചെറിയൊരു മൂട് മുരിങ്ങ.
മുരിങ്ങ. ആ
പിന്നെ ഒന്നല്ല, നാട്ടിലൊക്കെ പയർ, ഇവിടുത്തെ തോരനൊക്കെ വെക്കുന്ന പയറുണ്ട്. ഇപ്പൊ നാട്ടിലൊക്കെ ട്രെൻഡായിരുന്നു,
ആ പയറ് പയറ് അത് എന്തോ പേര് പക്ഷെ മറന്നുപോയി അത്.
വല്ലാത്തൊരു പേര് പറയുന്നത്. നാട്ടിൽ ഭയങ്കര ട്രെൻഡായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ആൾ കഴിക്കുന്നുണ്ട് അത്.
അതൊരു മൂന്ന് മൂടുണ്ട്, ഇപ്പം ആയി വരുന്നേ ഉള്ളൂ.
ആ ആ ആ
ഇനി അയാൾ ഇതിനകത്ത് കാര്യമുണ്ട്.
അതിൻ്റെ മുകളിലേക്ക് പടത്തി വിടും അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൃഷികൾ അല്ലേ?
ആ, ഇനി ഇനി ഒന്നുകൂടെ
അപ്പോൾ അലക്സാട്ട ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി?
ഞാനിപ്പോ ഒരു അഞ്ചാറ് വർഷമായി, അഞ്ചാറ് വർഷം.
അഞ്ചാറ് വർഷമായിട്ട്. ആ,
പിന്നെ ഇത് പയറ്,
പയറ് നാട്ടിലെ ചെറിയ കണ്ണിപ്പയർ എന്ന് പറയാ, മറ്റേ വള്ളിപ്പയർ.
അല്ലല്ല പള്ളിപ്പയർ വേണ്ട, ഇഷ്ടം പോലെ പറിക്കാൻ കിട്ടുന്നുണ്ട്.
ആ ആ കണ്ട് ഉണ്ട്. ആ
രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പറിക്കാൻ കിട്ടും.
ആ
നല്ലൊരു തോരത്തിനൊക്കെ കിട്ടുന്ന പയറാണിത്.
ഉം, ഉം, ഉം. നാട്ടിലൊക്കെ പച്ചക്കറി എല്ലാവരും പുറത്തുനിന്ന് വാങ്ങുന്ന ഈ സമയത്തില്ലേ, ഇവിടെയൊക്കെ ഡ്യൂട്ടി സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇത് ഇത് മല്ലി.
ഇത് മല്ലി, മല്ലി ഉണങ്ങിയ മല്ലി കേട്ടോ.
ഇനി വേറൊരു വെറൈറ്റി ഇനി വേറൊരു വെറൈറ്റി ഞാൻ കാണിക്കാം. ഇന്നലെ ക്യാമറമാനടുത്ത് പറഞ്ഞില്ല.
പച്ചമുളകല്ലേ അത്?
അതല്ല, ഇതാണ് മണിത്തക്കാളി.
ആ മണിത്തക്കാളിയോ? ശരി.
അത് എന്തോ കൊള്ളാം, നല്ല സാധനമാണ്.
ഉം.
നമുക്കതിൻ്റെ ഉപയോഗം എന്തോന്ന് അറിയത്തില്ല.
ആ എന്താ മണ്ണിൻ്റെ അടിയിലുള്ളത്?
മണ്ണിൻ്റെ അടിയിൽ അത് വെറൈറ്റി സാധനം,
ഉം. ആ ഉരുളക്കിഴങ്ങാ?
കിഴങ്ങ്. ഉം ഉം ഉം
ഏ ഉരുളക്കിഴങ്ങല്ലേ? ഇതെങ്ങനെയാ ഇത് ഇതിൻ്റെ ഇത് കിഴങ്ങ് തന്നെ നടുവാണോ?
ആ കിഴങ്ങാണ്.
സൗണ്ട് ഉണ്ട് അവിടെ, മറ്റേ വണ്ടി തള്ളിപ്പോണോണ്ട്. ആ ഓ വലുതായില്ലേ? ഇതെങ്ങനെ ഞങ്ങൾ ഇത് ഇതുപോലെ തന്നെ നടുവാണോ?
അല്ലല്ല, ഇത് നമ്മൾ കിളിപ്പിക്കാൻ വെക്കണം.
ഉം. ആ
വയ്ക്കുമ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലും മുളപ്പ് വരും.
ആ
അപ്പോൾ ഈ മുള വരുന്ന ഭാഗം, ഇപ്പം ഇവിടെ ഒരു മുള വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് ഇത്രയും കട്ട് ചെയ്യുക, എന്നിട്ട് അതുകൊണ്ട് കുഴിച്ച് വെക്കുക.
ആ ആ ആ
അടുത്ത മുള അടുത്തടുത്ത് കട്ട് ചെയ്യുക. നമ്മൾ അങ്ങനെയാണ് ഇത് നടുന്നത്.
ആ ആ ആ
അതല്ല, ഇത് ഒരെണ്ണം മുളച്ചിട്ടുണ്ടെങ്കിൽ ഇത് നട്ടാലും മതി.
ഉം. ആ
ഒരെണ്ണം നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വളമൊക്കെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കിലോ പുറത്ത് നമുക്ക് കിട്ടും.
ആ
ഒരെണ്ണം നട്ടാൽ മതി. ഇത് ഒരെണ്ണം നട്ടാലും മതി.
ആ ശരി. ആ ആ
ഉരുളൻകിഴങ്ങുണ്ടോ?
ഓക്കെ, കണ്ട് കണ്ട് ഉരുളക്കിഴങ്ങ്. അങ്ങനെയാണ് എല്ലാ കൃഷി രീതികളും. കൃഷിനോട് ഭയങ്കര താല്പര്യമുള്ള ആളല്ലേ?
അതാണ് താല്പര്യം നമ്മൾ ചെയ്യൂലല്ലോ.
എല്ലാ അത് തന്നെ താല്പര്യം ചെയ്യണ ഒരു മനസ്സ് തന്നെ. ഇതൊക്കെ ഇവിടെ എൻ്റെ കഴപ്പയ്ക്കാണോ ഇത്? ഇതാ സാധനം.
ആ അത് നമ്മൾ അത് വലുതല്ല, ചെറുതില്ലേ, കടയിൽ കാണത്തില്ലേ ചെറുത്.
ആ പാവ ചെറുതല്ലേ? ആ ഹാ ഉം, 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 ഉം.
ആ ഇപ്പൊ ഒരു ഒരു നേരത്തിനുള്ള കറിക്കുള്ളതായി.
ഇത് അവിടെയൊക്കെ പയറ് കൃഷിയുണ്ട് കേട്ടോ. പയറ് കൃഷി, പയറ്.
ഇവിടെ വാ, ഇവിടെ വാ. ഒരു ഒരു നേരത്തിനുള്ള കറിക്കുള്ളതാണ്.
ഉം. ഉം.
നല്ല പഴുത്ത തക്കാളി, പിന്നെ പഴ കിഴങ്ങ്.
കിഴങ്ങ്, തക്കാളി. ഉം.
ആണ് അടുത്ത കളിയുണ്ട്.
ഉം, തക്കാളി. ഉം.
ഇത് പോകുമ്പോൾ കൊണ്ടുപോകണം കേട്ടോ.
ഉം, ഉം, ഉം.
കറ്റാർ വാഴ,
കറ്റാർ വാഴ, കറ്റാർ വാഴ.
മുല്ല, ഇത്
ആ, മുല്ല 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 മുല്ല.
നാട്ടിലെ മുല്ലയൊന്നും അല്ലല്ലോ.
ആ, അപ്പോൾ മഴയുണ്ട്, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ പയറ് കണ്ട് അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ആ പയറ് പയറ് പയറ്
ഇപ്പം മഴ പെയ്യുന്നുണ്ട്, അലക്സാറിൻ്റെ ഡ്യൂട്ടി ഉണ്ട്.
മല്ലി മല്ലി ഇനി വേറെ ആ മല്ലി.
മല്ലിയല്ലേ ഇത്? മല്ലി. ആ, ഇത് നിറച്ച് മല്ലി കേട്ടോ.
ഇനി വേറെ ചെമ്പരത്തി ചെമ്പരത്തി ചെമ്പരത്തി.
എന്താ ചെമ്പരത്തി, ഇത് ചെമ്പരത്തി അല്ലേ? മല്ലി
ആ ഇത് ആത്തിക.
ആട്ടിക അല്ലേ?
ആ
എന്താ സാമാനം ഇത്? ആട്ടിക എന്ന് പറഞ്ഞാൽ ആത്തിക.
ആത്തി ആത്തി. ആ
ആ, ഇത് നാരങ്ങയാണോ? മൊസമ്പിയാ?
മുസമ്പി.
അപ്പോൾ അലക്സാറിനെ കാണാൻ കഴിഞ്ഞതിൽ
ഓക്കെ ഓക്കെ.
നമ്മുടെ ഇതാണ് അലക്സേട്ടൻ. ഓക്കെ.
മഴ മഴയാകുന്നുണ്ട്.